എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പല്ലിയുടെയും പാറ്റയുടെയും ശല്യം ഒഴിവാക്കാൻ വേണ്ടി പല രീതിയിൽ പല ടിപ്സുകൾ ചെയ്ത് നോക്കിയിട്ടും റിസൾട്ട് കിട്ടാത്തവർക്ക് ഈ രണ്ട് ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. നല്ല അടിപൊളി റിസൾട്ട് തന്നെ കിട്ടും. ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് 100% റിസൾട്ട് കിട്ടിയ ടിപ്സാണ് കേട്ടോ ഇത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇതുപോലെ ഒരു ഉപയോഗിക്കാത്ത പാത്രമാണ്. അതിനകത്തേക്ക് എടുക്കുന്നത് നമ്മൾ വേദനയ്ക്ക് ഉപയോഗിക്കുന്ന ഓയിൽമെൻ്റ് ആണ് കേട്ടോ. വോളിനിയോ അതുപോലെ ഏതെങ്കിലും ഒരു ഓയിൽമെൻറ്റ് എടുക്കുക. ഇതില്ലെങ്കിൽ നിങ്ങൾ വിക്സ് എടുത്താലും മതി കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ നല്ല ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല ചൂടുള്ള വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം, എന്നാലേ ഇത് മെൽറ്റായിട്ട് വരികയുള്ളൂ. അപ്പോൾ ഞാനിതുപോലെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഇളക്കി ഒന്ന് മെൽറ്റാക്കി എടുക്കണം. ഇതിന് നല്ല സ്മെല്ലാണ്, അതുപോലെ തന്നെ കണ്ണെരിയുന്ന ഒരു ഫീലിങ്ങും ആണല്ലോ ഉള്ളത്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ നമുക്ക് പല്ലീനെയൊക്കെ നല്ലപോലെ തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇതിൻ്റെ കൂടെ രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി മെൽറ്റാക്കി എടുക്കുക. പല്ലിയുടെയും പാറ്റയുടെയും ഒക്കെ ശല്യം ഒഴിവാക്കാൻ വേണ്ടി പല ടിപ്സുകളും നമ്മൾ നോക്കാറുണ്ടല്ലേ. അതിൽ ചിലതൊന്നും നമുക്ക് സക്സസ് ആയി വരാറില്ല. പക്ഷേ ഇതൊന്ന് ചെയ്ത് നോക്കൂ. ഇത് നമ്മൾ ഒരു പ്രാവശ്യം ചെയ്തിട്ട് പല്ലിയുടെ ഒന്നും ശല്യം പോയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. കുറച്ച് നാൾ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് എന്ത് സാധനമാണെങ്കിലും ചെയ്ത് നോക്കിയാൽ മാത്രമേ അതിന് റിസൾട്ട് കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ ഈ ഒരു സ്മെല്ലൊക്കെ പോകുമ്പം പല്ലി വീണ്ടും വരുന്നതാണ്. ഇനി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ഒരമുറി നാരങ്ങാ നീരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നാരങ്ങാ നീര് സിട്രിക് ആസിഡാണ്. അപ്പോൾ അത് നല്ല എഫക്റ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ പല്ലിക്കും പാറ്റയ്ക്കും ഒക്കെ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് അരമുറി നാരങ്ങാ നീര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചധികം നമ്മൾ ചെയ്ത് വെക്കുന്നുണ്ടെങ്കിൽ കുറച്ചധികം ഓയിൽമെൻറ്റും അതുപോലെ തന്നെ ഒരു നാരങ്ങ ഫുള്ളും കൂടെ പിഴിഞ്ഞെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. ഇനി ഇതിനകത്തേക്ക് ഒരൈറ്റം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് സോഡാപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്, ബേക്കിംഗ് സോഡ. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഈ മിക്സ് ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് പതഞ്ഞ് വരും കേട്ടോ ഇത്. അപ്പോൾ ഇത് മൂന്നും മാത്രം മതി നമുക്ക് പല്ലീനെയും പാറ്റേനെയും വീട്ടിൽ നിന്ന് തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഒരു പാറ്റ ശല്യം പോലും അതുപോലെ പല്ലി വീടിനുള്ളിൽ കിടക്കില്ല കേട്ടോ. പല്ലിയും പാറ്റയും വീടിനകത്ത് കിടന്നിട്ടുണ്ടെങ്കിൽ പല്ലികളെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, പല്ലികൾ നമ്മൾ എന്തെങ്കിലും സ്പ്രേ ഒക്കെ അടിച്ചു കൊടുക്കുമ്പോൾ അത് പുറത്തോട്ട് തന്നെ പോകാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ ഒരു സ്മെല്ല് കാരണം വീടിനുള്ളിൽ പല്ലി നിൽക്കാറില്ല. അപ്പോൾ ഇത് ഉറപ്പായിട്ടും 100% റിസൾട്ട് കിട്ടുന്ന ഒരു സൊല്യൂഷനാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്ന മരുന്നിൻ്റെയും നാരങ്ങയുടെയും ബേക്കിംഗ് സോഡയുടെയും അളവനുസരിച്ച് കുറച്ച് വെള്ളം കൂടെ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം കൂടെയാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം ഞാൻ ആ ചൂടുവെള്ളം ആ മരുന്ന് മെൽറ്റാകാൻ വേണ്ടി ഒഴിച്ചു കൊടുത്തതല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കണം. ഇതിനകത്തുള്ള കരടൊക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് അരിച്ചെടുക്കുന്നത്. സ്പ്രേ ബോട്ടിലില്ലെങ്കിൽ നമുക്കൊരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുത്തിട്ട് അതിൻ്റെ അടപ്പിൽ ഹോൾസ് ഇട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അരിച്ചെടുക്കേണ്ട ആവശ്യവും വരുന്നില്ല.
ഇത് ഞാൻ സ്പ്രേ ബോട്ടിലേക്ക് ഉപയോഗിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇത് അരിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ അരിച്ചെടുക്കുമ്പോൾ പഴയ ഒരു അരിപ്പ മാത്രമേ എടുക്കാവുള്ളൂ. ചായ അരിക്കുന്ന അരിപ്പ എടുക്കരുത്. അരിപ്പ എടുത്തിട്ടുണ്ടെങ്കിൽ അതിനകത്തുനിന്ന് ഈ സ്മെല്ല് പോകാൻ വേണ്ടിയിട്ട് പാടായിരിക്കും, അതുകൊണ്ടാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ചായ അരിക്കുമ്പോൾ ആ സ്മെല്ല് ചായയിൽ വരും. അതുകൊണ്ട് പഴയ അരിപ്പ മാത്രം എടുക്കുക. അപ്പോൾ ഇതുപോലെ സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്പ്രേ ബോട്ടിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അധികമായിട്ട് പല്ലിയൊക്കെ ഇരിക്കുന്ന സ്ഥലങ്ങളിൽ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കണ്ടിന്യൂ ആയിട്ട് ഒരാഴ്ചയൊക്കെ സ്പ്രേ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരൊറ്റ പല്ലി പോലും വീട്ടിലുണ്ടാവുകയില്ല കേട്ടോ. അതുപോലെ നമ്മൾ ഒരു ദിവസമൊക്കെ അടിച്ചു കൊടുത്തതിന് ശേഷം പല്ലി ശല്യം പോയില്ല എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ ഡെയിലി നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഈ ഒരു വെള്ളം യൂസ് ചെയ്യുക. ഇത് ഒരു പ്രാവശ്യം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരാഴ്ച കൂടുതലൊക്കെ ഇത് യൂസ് ചെയ്യാം. ഇത് കേടായി പോകുന്ന വെള്ളമല്ല. തന്നെയല്ല, നമ്മളിത് ചൂടുവെള്ളത്തിലാണ് ഉണ്ടാക്കിയത്. ചൂടുവെള്ളം തണുപ്പിച്ചിട്ടാണല്ലോ നമ്മളിത് സ്പ്രേ ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് വേറെ ഒരു തരത്തിലും കേടായി പോകുന്ന സാധനങ്ങളും ഇല്ല. അപ്പോൾ നമ്മൾ കിച്ചൺ സ്ലാബിലും അതുപോലെ ഗ്യാസ് സ്റ്റൗവിൻ്റെ ഒക്കെ മേളിൽ രാത്രി സമയങ്ങളിലൊന്ന് തുടച്ചിട്ട് കൊടുക്കുക ഡെയിലി. അതുപോലെ പല്ലികളൊക്കെ കൂടുതലായിട്ട് വന്നിരിക്കുന്ന സ്ഥലങ്ങളിൽ ജനലിൽ കർട്ടൻ്റെ പുറകിലൊക്കെ ഇത് നമ്മൾ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരൊറ്റ പല്ലി പോലും നമ്മുടെ വീടിനകത്തുണ്ടായിരിക്കുന്നതല്ല കേട്ടോ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് ചെറിയ ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ നല്ല ചെറിയ ഉള്ളിയൊന്നും എടുക്കണ്ട. ചെറിയ ഉള്ളി തീരാനായിരിക്കുന്ന സമയത്ത് ഇതുപോലെ ചെറിയ ചെറിയ പീസ് ഉണ്ടായിരിക്കുമല്ലോ, അതെടുത്ത് മാറ്റി വെച്ചിരുന്നാൽ മതി കേട്ടോ. ഇതുപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ പല്ലിനെയും പാറ്റേനെയും നമുക്ക് എന്നേക്കുമായിട്ട് വീട്ടിൽ നിന്ന് തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. പല്ലിനെയും പാറ്റേനെയും ഒന്നും നമുക്ക് എപ്പോഴും കൊല്ലാൻ വേണ്ടി സാധിക്കുന്നില്ല. അവയും ജീവിച്ചു പൊക്കോട്ടെ. പക്ഷേ നമുക്ക് നമ്മുടെ വീട്ടിൽ ഉപദ്രവമായിട്ട് വരാതെ നമുക്ക് വീട്ടിൽ നിന്ന് തുരത്തി ഓടിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി സൊല്യൂഷനാണ് കേട്ടോ ഇന്ന് ഞാൻ ഷെയർ ചെയ്തിരിക്കുന്ന രണ്ട് ടിപ്സും. അപ്പോൾ ഇതുപോലെ ചതച്ചെടുത്തതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിനകത്തുള്ള നീര് മുഴുവൻ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ചതച്ചെടുക്കുന്നത്. അപ്പോൾ ഇതുപോലൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് വേറൊന്നുമല്ല, നമ്മുടെ കോഫി പൗഡറാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കോഫി പൗഡർ എടുക്കാം, അല്ലെങ്കിൽ സാധാരണ കോഫി പൗഡർ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഞാൻ ഒരു കവർ കോഫി പൗഡറാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾ സാധാരണ കോഫി പൗഡറാണ് എടുക്കുന്നതെങ്കിൽ വേഗം മെൽറ്റായിട്ട് വരുന്നില്ലെങ്കിൽ ഒന്നോ രണ്ടോ തുള്ളി വെള്ളം കൂടെ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അതുപോലെ തന്നെ കൂടുതൽ സ്ഥലങ്ങളിൽ വെച്ച് കൊടുക്കാനുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചെറിയ ഉള്ളിയും അതുപോലെ കോഫി പൗഡറും കൂടെ കൂടുതലെടുക്കുക. അപ്പോൾ നമുക്ക് കുറച്ചധികം സ്ഥലങ്ങളിൽ വെച്ച് കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ നല്ലപോലെ ഒന്ന് കൈ കൊണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറിയ ഉരുളകളാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. ചെറിയുള്ളിയിൽ കോഫി പൗഡർ മിക്സ് ചെയ്തപ്പോൾ ഒരു വല്ലാത്തൊരു സ്മെല്ലാണ് കേട്ടോ ഉള്ളത്. ഈ സ്മെല്ല് കാരണം തന്നെയാണ് നമുക്ക് പല്ലിനെയും പാറ്റേനെയും വീട്ടിൽ നിന്ന് തുരത്താൻ വേണ്ടി സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും പല്ലിശല്യം നമ്മുടെ വീട്ടിൽ നിന്ന് ഒഴിവായി പോകുന്നതാണ്. ഇത് പല്ലികൾ വന്നിരിക്കുന്ന സ്ഥലങ്ങളിൽ കൊണ്ട് വെച്ച് കൊടുത്തിരുന്നാൽ മാത്രം മതി. അതായത് എയർ ഹോളിൻ്റെ ഇടയിലും അതുപോലെ ജനലിൻ്റെ ഒക്കെ സൈഡിൽ വെച്ച് കൊടുക്കുക, അതുപോലെ കബോർഡിലും. അപ്പോൾ ഇത് ഉണങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ 2-3 ദിവസം കഴിയുമ്പോൾ ഇത് ഒന്ന് ഉണങ്ങി പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒന്ന് തളിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ സ്മെല്ല് വീണ്ടും കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് കുറച്ച് ദിവസം ഇത് ഉപയോഗിക്കാവുന്നതാണ്. അതിനുശേഷം വീണ്ടും ഇതുപോലത്തെ വേറെ ഉണ്ടാക്കി വെച്ചിരുന്നാൽ മതി. നമുക്ക് പല്ലിയുടെയും പാറ്റയുടെയും ഒക്കെ ശല്യം എന്നേക്കുമായിട്ട് വീട്ടിൽ നിന്ന് തുരത്തി ഓടിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ടിപ്സ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ thanks for watching. Take care. Bye.